ഈ ഒരു ഇത് കാരണമാണ് എനിക്ക് ഇത്ര ഇഷ്ടം കൊണ്ട്. Simple sound. അപ്പോൾ ഇത് വെക്കണമെങ്കിൽ ഒന്നുമില്ല, നേരെ വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി സൈലൻസ്. ഓ കണ്ടില്ലേ കണ്ടില്ലേ, ഈ ഒരു ഇത് കാരണമാണ് എനിക്ക് ഇത്ര ഇഷ്ടം കൊണ്ട്. തുടച്ച് മിനുക്കിയിട്ട് കൊണ്ടു നടക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ വണ്ടിയാണെങ്കിൽ പോലും അതിനോട് ഇഷ്ടം തോന്നും, വൃത്തിയിൽ വണ്ടിയാണ് തന്നെ. ഓക്കെ, ഇവിടുന്ന് മാറിയിട്ട് വീഡിയോ തുടങ്ങാം. യെസ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണദാസ്. ഒരു അച്ചാച്ച അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ പതുക്കെ വർത്തമാനം പറയണത്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ചെവി ലൂസ് ഉണ്ടായിരുന്നു, ടൈറ്റാക്കി, മീഡിയം ലൂസ്. ഓക്കെ, ടയറ് ഒരയുണ്ടാക്കിയതാ, വലിയ സീനില്ല. ഓക്കെ, പക്ഷെ നമ്മൾ നമ്മുടെ ഈ സൈലൻസർ എത്ര പേര്, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എത്ര ഏതിൻ്റെ സൈലൻസറാന്നൊക്കെ. സിമ്പിളാണ്. ഈ സൈലൻസർ എന്ന് പറയുന്നത് നമ്മുടെ ഫോറസ്റ്റ് ചാമ്പ്യൻ്റെ സൈലൻസറാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. നമ്മുടെ ഫോറസ്റ്റ് ചാമ്പ്യൻ്റെ സൈലൻസർ വെറുതെ വെക്കുകയല്ല ചെയ്തിട്ടുള്ളത്, ഇത് നോർമലായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ച്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഷെല്ലുകളുണ്ട്, ചെറിയ ചൂടുണ്ട് ഷെല്ലുകൾ. ഇതിലത്തെ 1 2 ഷെല്ലുകൾ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്, ഈ വണ്ടിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇത് സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരാം. സൗണ്ട് കൂടിയിട്ടുണ്ട് ചെറുതായിട്ട്, ആദ്യത്തേക്കാളും സൗണ്ട് കൂടിയിട്ടുണ്ട്. കാരണം ഡെയിലി ഓടിക്കുന്ന ആൾക്കാർക്ക് അറിയാം, പക്ഷേ അത് ഭയങ്കര അലമ്പ് പൊറന്നുള്ള സൗണ്ടല്ല, കുഴപ്പമില്ലാണ്ട് ഒരു നോർമലി ഒരു സ്റ്റാൻഡേർഡ് സൗണ്ട്, മറ്റേ പഴയ സ്പ്ലെൻഡറൊക്കെ ഇല്ലേ അതിൻ്റെയൊക്കെ ഒരു നമ്മൾ നോർമൽ സൗണ്ട് ഇല്ലേ അത്. കാരണം ഈ വണ്ടിക്ക് ചെറിയ സൗണ്ട് വേണമെന്നുണ്ടോ എന്നുള്ളതൊക്കെ അതിനനുസരിച്ചുള്ള ചെറിയ ശബ്ദമായി. അപ്പോൾ നമുക്ക് കേൾപ്പിച്ച് തരാം ഞാൻ. എന്താ ചെറിയൊരു സിമ്പിൾ സൗണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഒരു ചെറിയൊരു മ്യൂസിക് ഇങ്ങനെ എന്താ പറയുക, ഒറ്റയ്ക്കൊക്കെ നമ്മൾ വല്ല നല്ല റോഡ് കൂടെയൊക്കെ പോകുമ്പോൾ നമുക്കൊരു ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഇതുപോലെ ചെറിയൊരു പൊട്ടൽ കേൾക്കുമ്പോൾ യാതൊരു രസമല്ലേ. അച്ചാച്ച അടിക്കുന്നുണ്ട്, അച്ചാച്ചനെ വെറുപ്പിക്കണ്ട അധികം കേട്ടോ, അച്ചാച്ച അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം സിമ്പിൾ സാധനം കേട്ടോ, സിമ്പിൾ സൗണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വെക്കണമെങ്കിൽ ഒന്നുമില്ല, നേരെ വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി സൈലൻസർ എടുത്തിട്ട്. അപ്പോൾ ഈ സൈലൻസറിൻ്റെ റേറ്റ് എത്ര വരണമെന്ന് വെച്ചാൽ 100-600, പലയിടത്തും പല റേറ്റ്. ആദ്യം നല്ല സൈലൻസർ കിട്ടണമെന്നുണ്ടാവില്ല. എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത സൈലൻസർ കിട്ടി, കാരണം വലിയ സീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഉള്ളത് ഷെല്ല് നമ്മൾ കളഞ്ഞിട്ടുള്ളത്.
പിന്നെ മെയിനായിട്ട് വണ്ടി പുറത്തേക്ക് ഇപ്പം റിസർവായിട്ട് ഇപ്പോൾ ഏകദേശം 2-3 ആഴ്ചയാണ് കേട്ടോ. മൈലേജ് ഷോർട്ടൊന്നും എനിക്കങ്ങനെ തോന്നണില്ല. മൈലേജാണ് മെയിൻ ആളുടെ പുള്ളിയുടെ. പിന്നെ പ്രോഡിസ്ക് ഊരിയേക്കണമെന്നുണ്ട് ഫ്രണ്ട്സ്. പ്രോഡിസ്ക് പക്ഷേ ഭംഗിയുണ്ട് എനിക്ക്, പക്ഷേ എന്നൊരു ഉള്ളിൽ തുരുമ്പ് വരുന്നുണ്ട്, അതൊരു സീനാ. പിന്നെ അതാണ് പ്രശ്നം, മഴക്കാലത്ത് അതാണ് പ്രശ്നം. വേനൽക്കാലമാണെങ്കിൽ സീനില്ല, പക്ഷേ ക്ലീനാക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ട് നമുക്കിത് ഊരി പറ്റാം, വേറെ സീനൊന്നുമില്ല. വെക്കണവർക്ക് വയ്ക്കാം. പക്ഷെ മെയിനായിട്ട് ഇതാ ഈ ഒരു ലുക്കിനാണ്, ഈ ഒരു ഫ്രെയിമില്ലേ കണ്ടില്ലേ, ഫുള്ള് ആകാശം. ഈ ഒരു ഫ്രെയിം നോക്കിയേ, അടിപൊളിയല്ലേ? വണ്ടി ഇപ്പോൾ ഏത് ഫ്രെയിമിൽ കൊണ്ട് വെച്ചാലും ജസ്റ്റ് ഒന്ന് ആൾക്കാരൊക്കെ നോക്കും, അത്രയ്ക്കും രസമുണ്ട്. എൻ്റെ കണ്ണിലേക്ക് രസമുണ്ട്. ഏത് വണ്ടി കണ്ടിട്ട് നമ്മൾ രസമുണ്ടെന്ന് പറയും, അതുപോലെ ഇത് രസമുണ്ട്. ഹായ്, അത് മതി. അപ്പം crux ഒരുപാട് ഇപ്പോൾ ഒക്കെ ആകെ സന്തോഷം ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പിള്ളേരൊക്കെ എന്താ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് വാട്സപ്പിൽ ഒരു ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ക്രക്സിൻ്റെ എൻ്റെ വണ്ടി കണ്ടിട്ട് ഇപ്പോൾ 2 ഗ്രൂപ്പുകൾ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. എന്ന് വെച്ചാൽ ഒരു സന്തോഷം. കാരണം നമ്മുടെ ഒരു വണ്ടി എടുത്തിട്ട് പണിതിട്ടും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരുപാട് പേര് കുറച്ച് പേരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പൊക്കെ എന്ന് പറയുമ്പോൾ സ്പ്ലെൻഡറും RX ഒക്കെയാണ് കൂടുതലുള്ളത്. പക്ഷേ നമ്മുടെ വണ്ടിയുടെ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരു സന്തോഷമല്ലേ നമ്മുടെ കയ്യിൽ. കാരണം എനിക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ വണ്ടിയാണിത്. ഒരു വണ്ടി പോലും ഇല്ലാത്ത സമയത്ത് കിട്ടിയ വണ്ടിയാണിത്. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതിന് പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്കൊരു ചെറുപ്പത്തിൽ സൈക്കിളൊക്കെ കിട്ടാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് നമുക്കൊരു സൈക്കിൾ കിട്ടിയിട്ടുള്ളത്. അതുപോലെ ബൈക്കൊക്കെ ഒരുപാട് ആഗ്രഹിച്ചു, അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നൊക്കെ ഒരു ബൈക്ക് ഫ്രീ ആയിട്ട് കിട്ടി. എന്നെ വല്യച്ഛൻ്റെ വണ്ടി എനിക്ക് കിട്ടിയപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്തു. അതിന് ഗ്രൂപ്പുകളൊക്കെ ആയി എന്നൊക്കെ പറയുമ്പോൾ ശരി സന്തോഷമില്ലേ. അപ്പോൾ അതാണ് പറഞ്ഞത്, നമുക്ക് എന്ത് കിട്ടുകയാണെങ്കിലും കൂടി അതിൻ്റെ പിന്നിൽ നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ട്. കാരണം ഹാർഡ് വർക്കിൻ്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്ന ചെറിയ ഹാപ്പിനെസ്. കാരണം അതിന് വലിയ വണ്ടി വേണമെന്നില്ല, ഇതുപോലൊരു ചെറിയ വണ്ടിയിൽ നമ്മൾ ഇത് കൊണ്ടു നടക്കുന്നവർക്ക് അറിയുള്ളൂ അതിൻ്റെ ഒരു ഹാപ്പിനെസ്. അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതിന് വേണ്ടി ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഈ ഫ്രണ്ടിൽ ഡിസ്ക് വയ്ക്കാന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. പിന്നെ അധികം പൈസ എന്താ പറയുക അറക്കാനുള്ള കയ്യിലില്ലാത്തതുകൊണ്ടാണ് പിന്നെ ഡിസ്ക് ഒന്നും വയ്ക്കാത്തത്. പിന്നെ ഒറ്റ നോട്ടത്തിൽ വണ്ടിക്ക് ഇതൊക്കെ ഒരുപാട് ആഗ്രഹിച്ചു കേട്ടോ. ഈ ക്രാഷ് ഗാർഡ്, അണ്ടർ ബെല്ലി ഒരുപാട് പേര് ചെയ്യാനായിട്ട് ചോദിച്ചിട്ടും അങ്ങനെ ഓരോന്ന് തപ്പി തെരഞ്ഞ് ഒരുപാട് സമയം പിടിച്ചിട്ടൊക്കെയാണ് ഞാൻ ചെയ്തത്. ചിലരൊക്കെ ഇപ്പോൾ വേഗം ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു വണ്ടി മേടിക്കാനൊക്കെ നമുക്ക് ഒരുപാട് സമയമുണ്ടാകും. പക്ഷെ അതുകൊണ്ട് നടക്കാനാണ് നമുക്ക് അതിൻ്റേതായിട്ടൊരു ഇത് വരിക. എല്ലാവരും ലോണും EMI ഒക്കെ ഇട്ടിട്ട് ചടമ്പെടുന്ന കൊണ്ട് വണ്ടിയൊക്കെ എടുക്കും. പക്ഷേ ആ ഒരു സുഖം പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവണമെന്നില്ല. നമുക്കൊരു വണ്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കതിനോടൊരു ഇഷ്ടം ഉണ്ടാകണം. ഇഷ്ടം ഉണ്ടായാലാണ് നമുക്കതിനെ കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ, അതിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വണ്ടി നീറ്റും ക്ലീനായി കൊണ്ടു നടക്കുമ്പോൾ തന്നെ പ്രത്യേക ഒരു രസമാണ്. എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല ചേട്ടാ ഈ ഒരു വൈബ്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ വണ്ടി ഭ്രാന്തന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വണ്ടി കുറിച്ച് നമ്മുടെ വണ്ടികളെ റീൽസും കാര്യങ്ങളൊക്കെ കാണുന്നത്, ആ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ ആ കിട്ടുന്ന ഹാപ്പിനെസ് നമ്മൾ ആൾക്കാർ ചിലപ്പോൾ ചോദിക്കും, നീ എന്തുട്ടാടാ ഈ വണ്ടി കൊണ്ട് ചെയ്ത് എന്തിട്ട് നേടിയെന്നൊക്കെ ചോദിക്കും. പക്ഷെ ഒന്നും നേടിയിട്ടൊന്നുമില്ല. നമുക്ക് കിട്ടണൊരു നമ്മളത് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ വർക്കുകൾ കണ്ടിട്ട് ആൾക്കാർ നമുക്ക് ബ്രോ നന്നായിട്ടുണ്ട് ഇവിടെ നിന്ന് ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ കിട്ടുമ്പോൾ ഒരു ഹാപ്പിനെസ് ഇല്ലേ, അതാണ് ആ ഒരു പോയിന്റ്. ഇതുപോലെ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം മനസ്സിലാവുള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ അത്രയുള്ള ഫ്രണ്ട്സ്, ചെറിയൊരു വീഡിയോ ആണ്. കാരണം നമ്മുടെ വണ്ടി നമ്മൾ കൊണ്ട് നടക്കുക, എന്നിട്ട് ഇതിന് ഓടിച്ച് കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് കിട്ടണ ഒരു ഇതില്ലേ, അതിന് മുകളിൽ കയറിയിരിക്കുക. ഇത് കുഞ്ഞു പിള്ളേർക്കൊക്കെയാണ് കൂടുതൽ ഇഷ്ടം, എന്താ പറയുക, നമ്മുടെ വണ്ടികളോട് പ്രത്യേക താല്പര്യം കാര്യങ്ങളൊക്കെ തോന്നുന്നത്. കാരണം നമ്മുടെ വണ്ടി ഹൈറ്റ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴേ അങ്ങനെ ഫ്രണ്ട് 3 ഇഞ്ചൊക്കെ ആയിട്ട് അതിനെ ഹൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടിയുടെ, ഈ 3 ഇഞ്ചൊക്കെ ഹൈറ്റ് ചെയ്തിട്ടുള്ള. പിന്നെ ഈ ഷോക്കപ്പ് വർക്കാവില്ല, കാരണം ഈ ഇത് മറ്റേ വേറൊരു നാശ ഷോക്കപ്പില്ലേ, അതിൻ്റെ ഈ റൗണ്ടില്ലേ, അതുപോലത്തെ റൗണ്ട് കൂടെ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഒറിജിനൽ ഷോക്കപ്പ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഷോക്കപ്പ് വർക്ക് ചെയ്യാത്തത്. അത് ശരിക്കും മാറ്റണം, പിന്നെ എപ്പോഴും മടിയാണ് എല്ലാത്തിനും. പിന്നെ നമ്മുടെ ഇവിടെ ഒരു സാധനം പൊട്ടിയാണ് കേട്ടോ, വണ്ടിയുടെ സാധനം പൊട്ടിക്കണ്ട, അത് മാറ്റണം, മാറ്റും, സെറ്റാക്കും. അപ്പോൾ നമ്മുടെ പോലെ വണ്ടി എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് വണ്ടി എടുക്കാം, പിന്നെ പണിയണേ പണിയാം. ഇപ്പോൾ പുതിയ നിയമങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ഓട്ടിക്ക് ഇറക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ള ഒരുപാട് നിയമങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല നമുക്ക്. പക്ഷേ വണ്ടി നമുക്ക് വെറുതെ സ്റ്റോക്ക് വണ്ടിയിലേക്കാളും കൂടുതൽ നമുക്ക് വണ്ടിയുടെ ടയർ മാറ്റണം, ഹാൻഡിൽ മാറ്റണം, അതെന്തായാലും നമ്മൾ ചെയ്ത് പോകും. കാരണം അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾക്ക് കിട്ടാവുന്നിടത്തോളം കാലം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അതിപ്പോൾ എന്ത് നിയമങ്ങൾ പുതിയത് ഇറക്കിയാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ഇത് ആ വെല്ലുവിളിയല്ല, കാരണം അതൊരു എന്താ പറയുക, അതൊരു ഇതാണ്, ഒരു കലയാണ്, ഇതൊരു വികാരമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആർക്കൊന്നും പറയാനും ചെയ്യാനും പറ്റില്ല. നിയമങ്ങൾ വരും, വണ്ടി പോലീസ് പിടിക്കും, ഫൈനടയ്ക്കും, വണ്ടി ഇറക്കും, പിന്നെയും പണി. അതൊന്നും ഇവിടെ വിഷയമുള്ള കേസല്ല. പക്ഷെ അത് ചെയ്യണമെങ്കിൽ ഒരു വികാരം വേണം. അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അതിനൊരു ചെറിയൊരു ദ്വര വേണം, അതിനൊരു പാഷൻ വേണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെ കൂടിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് ഇത്, നമ്മുടെ ഒരു വീഡിയോ. ഓക്കെ, നമുക്ക് വീഡിയോ എൻഡപ്പ് ചെയ്താലോ. യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എന്താ പറയുക, ചെറിയൊരു ഹാപ്പിനെസ്സാണ് നമ്മുടെ ഒരു വണ്ടി ഇതുപോലെ ഇത് പണിത് കൊണ്ട് നടന്നിട്ട് അത് എവിടെയെങ്കിലും നിർത്തിയിട്ടിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഇല്ലേ, അത് ഇതുപോലെ വണ്ടി ഉള്ള വണ്ടി പണിത് അത് ഇതുപോലെ കൊണ്ട് നടന്ന് ഫോട്ടോസ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് അതിന് നല്ല കമൻറ്റ് കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിംഗ് വേറെയാണ്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പോൾ നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.